എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്സാണ്, നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല Perfect ആയിട്ടുള്ള madakku റെസിപ്പിയാണ്. ഈ ഒരു madakku റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് കപ്പ് മൈദ ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒരു കളറിന് വേണ്ടി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി എടുത്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഫുഡ് കളർ യൂസ് ചെയ്യേണ്ടവർക്ക് അതും ചെയ്യാവുന്നതാണ്. പക്ഷേ എനിക്കതിനോട് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ മഞ്ഞൾപ്പൊടി എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ യോജിപ്പിച്ച് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ നെയ്യാണ്. അതും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഏകദേശം ഒരു അരക്കപ്പിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളത്തിലാണ് ഇത് കുഴച്ചെടുത്തിരിക്കുന്നത്. നമ്മളൊരു ചപ്പാത്തി മാവൊക്കെ തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തയ്യാറാക്കി എടുക്കുക. എന്നിട്ട് മുപ്പത് മിനിറ്റ് നേരം ഇതിനെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം ഞാനെടുത്ത് ഓരോരോ ചെറിയ ഉരുളകളായിട്ട് ഇതിനെ മാറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് ചപ്പാത്തി പലക ഉപയോഗിച്ച് ഇതിനെ പരത്തിയെടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പലകയിൽ നമുക്കിതിനെ പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പം കുറച്ച് വട്ടത്തിൽ ഇതിനെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് മൈദാപ്പൊടി തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അതിന് മുകളിൽ വെച്ച് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ വട്ടങ്ങളായിട്ട് ഞാൻ ആദ്യം പരത്തിയെടുത്തു. ഇപ്പം ഇത്രയും ഒരു വട്ടമായിട്ട് ഞാൻ ഓരോ ഉരുളയും പരത്തിയെടുക്കുകയാണേ. എന്നിട്ട് നമ്മൾ ഈ പരത്തിയെടുത്ത ഉരുളകളെല്ലാം കൂടെ ഒരുമിച്ച് വെക്കുക. ഞാനിപ്പോൾ ആദ്യത്തെ ആ ഒരു പരത്തിയെടുത്ത ഉരുള പരത്തിയെടുത്തത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ബട്ടറാണ് തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് മൈദാപ്പൊടിയും കൂടെ അതിന് മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കണം. അതിനുശേഷം അടുത്ത നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന മാവെടുക്കുക, ഇതിന് പുറത്തേക്ക് വെക്കുക. വീണ്ടും അതിന് മുകളിൽ ബട്ടർ തേച്ച് കൊടുക്കുക, കുറച്ച് മൈദാമാവ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ഞാനിപ്പോൾ എല്ലാ ലെയറായിട്ട് ഇതിനെ അടുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഉരുളകളും പരത്തി അതിനെ ലെയറായിട്ട് തന്നെ അടുക്കി വെച്ചു. എന്നിട്ട് ഇനി ഇതിനെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. നല്ല കനം കുറച്ച് പരത്തിയെടുക്കുക. കുറച്ച് മൈദാമാവ് ഇട്ടിട്ട് വേണം അതിന് മുകളിലേക്ക് ഈ മാവ് വെച്ച് പരത്തിയെടുക്കാൻ. ഇല്ലെങ്കിൽ ചിലപ്പം പലകയിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പം ഞാനതിനെ നല്ലതായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ബട്ടർ തേച്ച് കൊടുക്കുന്നു. അതിന് മുകളിലേക്ക് കുറച്ച് മൈദാമാവ് കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമുക്കിതിനെ റോൾ ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഞാനത് മുഴുവൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഒരേ വലിപ്പമുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇപ്പം തന്നെ കാണാൻ പറ്റും നമുക്ക് ആ ലെയർ ലെയറായിട്ട് തന്നെ ഇരിക്കുന്നത്. കാരണം ബട്ടറും ആ മൈദയും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിങ്ങനെ ലെയറായിട്ട് തന്നെ നമുക്കിരിക്കുന്നത് കാണാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ കഷ്ണങ്ങളെടുത്ത് കൈവച്ച് തന്നെ ആദ്യം ഒന്ന് പരത്തുക. എന്നിട്ട് ചപ്പാത്തി പലക ഉപയോഗിച്ച് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഇനിയും ഇങ്ങനെ പരത്തിയെടുക്കുന്നതിനേക്കാളും എനിക്ക് തോന്നിയത് കൈവച്ച് തന്നെ നമ്മളതൊന്ന് പരത്തിയെടുക്കാൻ വളരെ നല്ലതായിട്ട് നമുക്ക് പറ്റുന്നതാണ്. കനം കുറച്ച് ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കേണ്ടതാണ്. കണ്ടോ, ഞാൻ ആ കൈവച്ച് തന്നെയാണ് പരത്തിയെടുക്കുന്നത് കുറച്ച്. അതും പക്ഷേ നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള രീതി എങ്ങനെയാണോ അങ്ങനെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോകുവേ. ഞാനിപ്പോൾ എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോരോ മടക്കായിട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു മടക്കൊന്ന് പൊങ്ങി വരുമ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് ഈ തിളച്ച എണ്ണ അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ല ലെയറായിട്ട് ഈ ഒരു മടക്ക് പൊങ്ങി വരുന്ന നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ക്രിസ്പി ആയിട്ടുണ്ട്. ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. കണ്ടോ, ശരിക്കും കാണാൻ പറ്റും നല്ല ലെയറായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അതാ ഞാൻ പറഞ്ഞില്ലേ, ഈ എണ്ണ തിളച്ച എണ്ണ അതിൻ്റെ മുകളിലേക്കൊന്ന് കോരി ഒഴിക്കാൻ ട്രൈ ചെയ്യണം. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒന്നുകൂടെ മടക്ക് Perfect കിട്ടുക. തീ കുറച്ച് തന്നെ ചെയ്യണം. ആദ്യം കുറച്ച് തീ വെച്ച് അതൊന്ന് ആ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു മാവൊന്ന് പൊങ്ങി വന്ന ശേഷം മാത്രം തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഈ ചൂടെണ്ണ അതിൻ്റെ മുകളിലേക്കൊന്ന് കോരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ക്രിസ്പി ആയിട്ട് എടുക്കുക. ശരിക്കും പറഞ്ഞാൽ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുറം ഭാഗം പെട്ടെന്ന് വേവുകയും ചെയ്യും, ഒട്ടും ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം മടക്ക് തയ്യാറാക്കിയെടുക്കാൻ. കണ്ടോ, ഇങ്ങനെ എണ്ണ ഓടി ഓടി വരുമ്പോൾ ആ മടക്ക് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ചെയ്ത് വരുന്ന കാണുന്നതോ, അതാണ് ഞാൻ പറഞ്ഞത്. തിളച്ച എണ്ണ അതിനെ മുകളിലേക്കൊന്ന് കോരി ഒഴിക്കുക കൂടി ചെയ്യണം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മടക്ക് തയ്യാറായിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. പക്ഷേ മടക്കെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും കുറച്ചൊരു മധുരം ചേർത്താണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ വീടുകളിൽ ഇതിനെ ഒന്ന് തയ്യാറാക്കി എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് മധുരമൊക്കെ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. കഴിവതും മധുരം കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ ഇതിനെ നമുക്ക് ഒന്ന് ഒറ്റനൂൽ പരുവായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നേരം ഇങ്ങനെ ഇതിനെ മിക്സ് ചെയ്ത് കൊടുത്താലേ അത് ഒറ്റനൂൽ പരുവായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടോ, ഇപ്പോൾ ആ പഞ്ചസാര ഒന്ന് ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സായി ഒന്ന് തിളച്ച് വന്നപ്പം തന്നെ അത് ഒറ്റനൂൽ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടി. ആ സമയത്ത് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്നുകിൽ ഈ മടക്ക് അതിലേക്കിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ സ്പൂണിൽ ഓരോ മടക്കിന് മേളിലും കുറച്ച് പഞ്ചസാര കോരി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം കുറച്ച് പഞ്ചസാര ലായനി സ്പൂണിലാണ് മടക്കിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം കുറച്ച് മധുരം വേണ്ടിയവർക്ക് ഇങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള മടക്ക് തയ്യാറായിട്ടുണ്ട്. വീടുകളിൽ ചെയ്തെടുക്കുമ്പോൾ ഇതാണ് ഒരു കാര്യം, നമുക്ക് വേണമെങ്കിൽ മാത്രം മധുരം ഉപയോഗിക്കാം. അതും കുറച്ച് മാത്രം മധുരം ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മടക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.